അപ്പോൾ പുതിയ വർഷം വരാൻ പോവുകയാണ്. 2026 നമ്മുടെ പടിവാതിൽക്കലെത്തി. കുറേ പേര് നമ്മളോട് ചോദിക്കാറുണ്ട്, അടുത്ത വർഷത്തെ ഏകാദശി ഏത് ദിവസമാണ് വരുന്നത്, എങ്ങനെയാണ് പിറന്നാൾ എടുക്കേണ്ടത്, പ്രദോഷത്തിന്റെ നാൾ ഏത് ദിവസങ്ങളിലാണ്. അപ്പൊ നമുക്ക് എപ്പോഴും കൺഫ്യൂഷനാണ്. ഈ കൺഫ്യൂഷനൊക്കെ മാറ്റാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ആധ്യാത്മിക കലണ്ടറാണ് എനിക്ക് നിങ്ങൾക്ക് പരിചയപ്പെടുത്താറുള്ളത്. എല്ലാ വർഷവും നമുക്ക് ഉദയഭാരതം അയച്ചു തരാറുണ്ട് കലണ്ടർ. ഈ വർഷവും അയച്ചു തന്നിട്ടുണ്ട്. ഇത് ഉദയഭാരതത്തിന്റെ കലണ്ടറാണ്.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രചാരമുള്ള ആധ്യാത്മിക കലണ്ടറാണ് ഉദയഭാരതത്തിന്റെ കലണ്ടർ. എല്ലാ വർഷത്തെയും പോലെ തന്നെ ഇത്തവണയും നമുക്ക് ആധ്യാത്മികമായിട്ട് അറിയേണ്ട എല്ലാ കാര്യങ്ങളും ആഡ് ചെയ്തുകൊണ്ടാണ് അവർ ഈ കലണ്ടർ തയ്യാറാക്കിയിട്ടുള്ളത്. തിഥി, നാള്, പക്കം എല്ലാ വിവരങ്ങളും ഇതിനകത്ത് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ സാധിക്കും.
വാൾ കലണ്ടർ അല്ലാതെ അടുത്ത ഉദയഭാരതത്തിന്റെ പ്രൊഡക്റ്റാണ് ഈ നക്ഷത്ര ഡയറി. ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഞാൻ എന്റെ പ്രോഗ്രാംസ് ഒക്കെ എഴുതി വെക്കുന്നതിലാണ്. നമുക്ക് നക്ഷത്രവും ചേർത്ത് ഓരോ ദിവസത്തെ വിശേഷാവസരങ്ങൾ ഉൾപ്പെടെ ഈ ഡയറിയിലുണ്ട്. നമുക്ക് ഓഫീസിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ടേബിൾ ടോപ്പ് കലണ്ടറും ഉദയഭാരതം നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ കലണ്ടറിന്റെ ഓൾ ഇമേജസ് ആയിട്ട് കൊടുത്തിട്ടുള്ളത് ഗുരുവായൂരപ്പന്റെ 12 ഭാവങ്ങളും ഗുരുവായൂർ ക്ഷേത്രത്തെക്കുറിച്ചിട്ടുള്ള വിശേഷങ്ങളുമാണ്.
ഈ ഒരു ടേബിൾ ടോപ്പ് കലണ്ടറിൽ ഭഗവാന്റെ 12 ഭാവങ്ങളെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒപ്പം നമുക്ക് വേണ്ട എല്ലാ വിവരങ്ങളും ഉണ്ട് കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉദയഭാരതത്തിന്റെ കലണ്ടറോ ടേബിൾ ടോപ്പ് കലണ്ടറോ അല്ലെങ്കിൽ ഡയറിയോ ഒക്കെ ഓർഡർ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് കൊറിയറിലൂടെ ഇത് എത്തിച്ചു തരുന്നതാണ്.